ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതിന്ന് ഞാൻ വിളവെടുത്ത തക്കാളി, പയറ്, പച്ചമുളകൊക്കെയാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വിളവെടുക്കണത്. തക്കാളി കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമായാലും മൂന്ന് തക്കാളി ചെടിയിൽ നിന്നാണ് ഈ തക്കാളിയും പറിച്ചുള്ളത്. തക്കാളി ഞാനെങ്ങനെ കൃഷി ചെയ്ത് വെച്ചാൽ, പഴയ ഗ്രോ ബാഗിലുള്ള മണ്ണ് തട്ടിയിട്ട് അതിൽ കുറച്ച് ഡോളോമൈറ്റ് മിക്സ് ചെയ്ത് വെച്ചു. ഒരു ദിവസം മിക്സ് ചെയ്തിട്ട് പിറ്റേ ദിവസം അതിൽ ചാണകപ്പൊടിയും പിന്നെ സൂപ്പർ മീലിൽ നിന്നുള്ള വളം കുറച്ച്, അത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും എല്ലാം കൂടെ മിക്സാണ്, അത് ചേർത്തിട്ട് നല്ല കുഴച്ച് മിക്സാക്കിയിട്ട് ഗ്രോ ബാഗിന്റെ മുക്കാൽ ഭാഗത്തോളം നിറച്ചു. അതിലേക്ക് തക്കാളിന്റെ തൈ വാങ്ങിയിട്ടാണ് ഞാൻ നട്ടത്. അങ്ങനെയാണ് കൃഷി ചെയ്തത്. പിന്നെ അതിലിടയ്ക്ക് ഞാൻ കൊടുക്കുന്ന വളം കഞ്ഞിവെള്ളത്തിൽ പഴത്തൊലി, ഉള്ളിത്തൊലി എല്ലാം പിന്നെ ഇട്ട് വെക്കും. രണ്ട് മൂന്ന് ദിവസം ഇട്ട് വെച്ചിട്ട് അതിൽ കുറച്ചുകൂടി പിന്നെ വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കും. ഒരാഴ്ചയിലൊക്കെ, ആഴ്ചയിലൊരു ദിവസമൊക്കെ ചെയ്യും. പിന്നെ സാധാ നനയ്ക്കൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഈ മണ്ണ് തന്നെ കുറച്ചുകൂടി ഇതിന്റെ എന്താ പറയുക, വളങ്ങളൊക്കെ ചേർത്ത മണ്ണ് കുറച്ചുകൂടി ഇട്ട് കൊടുത്ത്. അതാണ് ഈ തക്കാളിക്ക് ഞാൻ ചെയ്തത്. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാതെ വിളവ് കിട്ടിയിട്ടുണ്ട്.